ഇത്തവണ I S L ഉണ്ടാകുമോ? I S എല്ലിന്റെ ഭാവി എന്താകും? I S L ക്ലബ്ബുകളുടെ ഭാവി എന്താകും? Hi all football fans, welcome to Nutmeg. ആ അങ്ങനെ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ, അതായത് ഈ ഈ അടുത്ത നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിലെ ഇന്ത്യൻ സീസണിന്റെ കലണ്ടർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ I S L ആ കലണ്ടറിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും അറിഞ്ഞ ന്യൂസുകളാണ് ഇതെല്ലാം. സോ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് ഭയങ്കര ആശങ്ക ഉണ്ടാക്കുന്ന ഒരു ആ, ഒരു സംഭവമാണത്. കാരണം ഡ്യൂറൻഡ് കപ്പ്, സൂപ്പർ കപ്പ്, അതേപോലെ ഐ ലീഗിന്റെ എല്ലാ വേർഷൻസും, വുമൺസ് ലീഗ്, അങ്ങനെ എല്ലാ എല്ലാ ആ, എല്ലാ ലീഗുകളും അല്ലെങ്കിൽ എല്ലാ ടൂർണമെന്റുകളും എല്ലാം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് വന്ന കലണ്ടറിൽ I S L ഇല്ല. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പം എഫ് എസ് ഡി എൽ ആണ് I S L organise ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫെഡറേഷന്റെ ഭാഗമായി നിന്നുകൊണ്ട് അവരാണത് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ എഗ്രിമെന്റിലുള്ള അവരുടെ എഗ്രിമെന്റ് ഒക്കെ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ പുതിയ എഗ്രിമെന്റ് ഇതുവരെ എ എഫ് എഫ് പുതുക്കിയിട്ടില്ല എന്ന കാരണത്താലാണ് I S എല്ലിന്റെ കൺഫർമേഷൻസ് ഒന്നും ഇതുവരെ വരാത്തത്. അപ്പോൾ എന്നിരുന്നാലും I S L ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ എഫ് എസ് ഡി എൽ പുതിയ ഒരു കോൺട്രാക്ട് ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നത് ഒരു sixty percentage share I S L ക്ലബ്ബുകൾക്കും അതേപോലെ twenty six percentage F S D എല്ലിനും fourteen percentage A F എഫിനും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഇത് ഇതിലൊന്നും എ എഫ് എഫ് എന്താ പറയാ, ആ, അവർക്കിതൊന്നും ഓക്കെ അല്ല എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. അപ്പോൾ എ എഫ് എഫ് നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിന്റെ പേരിലാണ് എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ ഞാൻ എന്റെ ഒരു ഡൗട്ടായിട്ട് ഞാൻ പറയുന്നത്. സോ നമുക്ക് ഇന്നിവിടെ സംസാരിക്കേണ്ട ചില കാര്യങ്ങൾ എ എഫ് എഫിനെ പറ്റി തന്നെയാണ്. കാരണം ആ, കല്യാൺ ചൗബെ എന്ന നമ്മുടെ പുള്ളിക്കാരൻ, ആ, ഇത് ഞാൻ ആ, ബൈചുങ് ബൂട്ടിയ എന്ന ലെജൻഡിനെ വോട്ടിങ്ങിലൂടെ പിന്തള്ളിക്കൊണ്ടാണ് ആ, ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോ ആള് ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിയിട്ട് ആളിവിടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോ ആ, ലാഭം മാത്രമാണ് പുള്ളിയൊക്കെ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് ഒരു ഫുട്ബോൾ മുമ്പോട്ട് പോകുന്നത്? ഒരു രാജ്യത്തിന്റെ തന്നെ ഫുട്ബോൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? അപ്പോ അറിയില്ല ആ, പുള്ളിയൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ആ, എന്താ പറയാ, പക്കാ ഞാൻ എപ്പോഴും ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയിട്ട് എല്ലാ വീഡിയോയിലും പറയാറുള്ള ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളതാണ്. ഇപ്പൊ ബൈചുങ് ബൂട്ടിയെ പോലെ ഒരാള് ആ, ഇന്ത്യയുടെ ഉം, ഇപ്പം എ എഫ് എഫിന്റെ സ്ഥാനത്തേക്ക്, പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ വന്നിരുന്നെങ്കിൽ അത് ആ, വളരെയേറെ ഗുണം ചെയ്തേനെ. കാരണം ആളൊക്കെ ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് നമുക്ക് ആ, ആളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. ഇതിപ്പോ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു ആ, പ്രവണതയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ, നമുക്കറിയാം, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടില് തൊണ്ണൂറ്റിയേഴാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഇന്ത്യ, ഫിഫ റാങ്കിങ്ങിൽ തൊണ്ണൂറ്റി ഏഴാമത് ഉണ്ടായിരുന്ന ഇന്ത്യ, അന്ന് അതേ രണ്ടായിരത്തി പതിനെട്ടിൽ ഉസ്ബെക്കിസ്ഥാൻ തൊണ്ണൂറ്റി അഞ്ചാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും ഇന്ത്യ അതായത് തൊണ്ണൂറ്റി ഏഴിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന ഫിഫ റാങ്കിങ്ങിലേക്ക് താഴുകയും രണ്ടായിരത്തി പതിനെട്ടിൽ തൊണ്ണൂറ്റി അഞ്ചാം റാങ്കിങ്ങിൽ ഉണ്ടായിരുന്ന ഉസ്ബെക്കിസ്ഥാൻ അൻപത്തി ഏഴാം റാങ്കിങ്ങിലേക്ക് പോവുകയും ചെയ്തു. അപ്പോ അത് മാത്രമല്ല, ഉസ്ബെക്കിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് ഈ ഫെഡറേഷനുകൾ തമ്മിലുള്ള ഒരു വ്യത്യാസം, ഇന്ത്യൻ ഫെഡറേഷൻ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. അപ്പോൾ നമ്മൾ I S എല്ലിന്റെ കേസുകളൊക്കെ എടുത്ത് നോക്കിയാലും ഇത് ഇങ്ങനെ തന്നെയാണ്. അപ്പം I S L എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു മേജർ ലീഗ് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊന്നും ഇവരൊക്കെ ഇപ്പോഴും ഇതിനെ ലാഭത്തിന് വേണ്ടി മാത്രമാണെന്ന് ചിന്തിക്കുന്ന കുറെ ആളുകൾ ഇതിന്റെ മുകളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇവര് I S L നോക്കിയാൽ തന്നെ I S L ആദ്യ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ആവേശം കുറഞ്ഞു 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 വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കി കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഇത്രയും വർഷമായിട്ട് നമുക്ക് വാർ സിസ്റ്റം കൊണ്ടുവരാൻ ഇതുവരെ I S എല്ലിന് കഴിഞ്ഞിട്ടില്ല. ഈ ഫോറിൻ പ്ലേയേഴ്സിന്റെ എണ്ണം ആദ്യ സീസണിലൊക്കെ എനിക്ക് തോന്നുന്നു ആറ് പ്ലേയേഴ്സിന് കളിക്കാൻ കഴിയുമായിരുന്നു, പിന്നീട് അത് അഞ്ചായി, ഇപ്പോൾ അത് നാലായി. അപ്പോൾ ഒരു പക്ഷം പറയുന്നുണ്ട് നമ്മൾ ഫോറിൻ പ്ലേയേഴ്സിനെ കൂടുതൽ കളിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേയേഴ്സിന് എന്താ പറയാ അവസരങ്ങൾ ലഭിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്നെ അതൊരു വശമാണെങ്കിൽ കൂടെ മറ്റൊരു വശത്തൂടെ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് വലിയ മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഫോറിൻ പ്ലേയേഴ്സിനെ മാക്സിമം നമ്മൾ ആഡ് ചെയ്യണം. ഇവിടെ എന്താ പറയാ, ഇവിടെ ഇവിടുത്തെ പ്ലേയേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ് മാറണം, പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി മാറണം. ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന പ്ലേയേഴ്സ് വളരെ കുറവാണ് ഇന്ത്യയിൽ. ഇന്ത്യയിലെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ ക്ലബിലും ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന പ്ലേയേഴ്സ് വളരെ കുറവാണ്. കാരണം അവർക്കറിയാം ആ നാല് പ്ലേയേഴ്സ് എന്തായാലും ഫോറിനിൽ നിന്ന് വന്ന് ഇവിടെ കളിക്കത്തുള്ളൂ ക്ലബിൽ, ബാക്കി നമുക്കൊക്കെ എന്തായാലും അവിടെ സ്ഥാനം കാണും, എന്റെ പൊസിഷൻ അവിടെ എന്താ പറയാ സേഫ് ആണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സിനെ നമ്മൾ കണ്ടു. കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് കണ്ടു. ഇതിന് manjappada നമ്മൾ സ്റ്റാൻഡിൽ ഇരുന്നിട്ട് കഴിഞ്ഞ മുമ്പത്തെ സീസണിൽ പ്ലേ ഫോർ ബാഡ്ജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാൻഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒരു കാരണമാണ്. വരട്ടെ, ഇപ്പം ഇനിയിപ്പോ ഞാൻ എന്താ ഒരു ഇനിയിപ്പം ഇനിയിപ്പോ ഇവരങ്ങ് രണ്ട് പ്ലേയേഴ്സിനെ ആക്കുമെന്ന് വെച്ചോ, എന്താ ഈ ഫോറിൻ പ്ലേയേഴ്സ് രണ്ടെണ്ണം മതി, ബാക്കി മൊത്തം ഇന്ത്യക്കാരെ കളിക്കട്ടെ, ഇന്ത്യക്കാർ ഇമ്പ്രൂവ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്നാലും ആ രണ്ടുപേര് ചിലപ്പോൾ ഫോർവേഡ് ആയിരിക്കും കളിക്കുന്നത്. അങ്ങനെ എന്തായാലും ഇവിടുത്തെ ക്ലബ്ബുകൾ സൈൻ ചെയ്യത്തുള്ളൂ. അപ്പോ ശരിയാണ്, സ്ട്രൈക്കർമാരില്ല സ്ട്രൈക്കർമാരില്ല വളർത്തണം, ഉണ്ടാക്കിയെടുക്കണം, അതിന് ഒരുപാട് വഴികളുണ്ട്. ഇത് ഫോറിൻ പ്ലേയേഴ്സിനെ കുറച്ചു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഇവിടെ പ്ലേയേഴ്സ് ഉണ്ടാകാൻ പോകുന്നില്ല. ഫോറിൻ പ്ലേയേഴ്സ് എത്രത്തോളം ഇവിടെ വന്ന് കളിക്കുന്നു, നമ്മുടെ പ്ലേയേഴ്സിനൊപ്പം കളിക്കുന്നു, അത്രത്തോളം നമ്മുടെ പ്ലേയേഴ്സ് ഇമ്പ്രൂവ് ചെയ്യത്തേ ഉള്ളൂ, നമ്മുടെ പ്ലേയേഴ്സിന് ക്വാളിറ്റി ഉണ്ടാകത്തുള്ളൂ. അപ്പം എല്ലാവർക്കും പല അഭിപ്രായങ്ങളാണ്. എന്നാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ സഹൽ അബ്ദുൾ സമദ് എന്ന പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണ എന്ന ആ ഒരു ലോകോത്തര മനുഷ്യന്റെ കൂടെ കളിച്ച് ഉണ്ടാക്കിയെടുത്തൊരു ഇമ്പ്രൂവ്മെന്റ് നമ്മളൊക്കെ കണ്ടുപോയതാണ്. അപ്പം സഹലിന്റെ എന്താ കരിയറിലെ വലിയൊരു വലിയൊരു ഗ്രോത്ത് ഉണ്ടാകുന്നത് അഡ്രിയാൻ ലൂണയുമായുള്ള ആ ഒരു കണക്ഷനിൽ നിന്നുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ നോക്കി കാണുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എപ്പോഴും ഫോറിൻ പ്ലേയേഴ്സ് എപ്പോഴും കൂടുതൽ കളിക്കുന്നത് വളരെ നല്ലതാണ്. മാക്സിമം അവരുടെ കൗണ്ട്, അവരുടെ നമ്പർ കൂട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം കല്യാൺ ചൗബയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ പേജിൽ, അതായത് ഇന്ത്യയുടെ നാഷണൽ ആ പേജിൽ, ഇൻസ്റ്റാഗ്രാം പേജിൽ കല്യാൺ ചൗബയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്. ഇത് പുള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ എഴുതിയിടാനായിട്ട് ഇത് എന്താണ് ഈ പേജ്, ഇതൊരു ഒരു നമ്മുടെ ഒരു നാഷണൽ പേജല്ലേ ഇത്. പുള്ളിക്ക് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ പുള്ളിയുടെ അക്കൗണ്ടിൽ ഇട്ടാ പോരെ. അപ്പൊ പുള്ളി ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇട്ടേക്കുന്നത് ബൈചുങ് ഭൂട്ടിക്കെതിരായിട്ടാണ്. എന്തോ എനിക്കത് വായിച്ചപ്പോ ഒരുമാതിരിയില്ലേ ഈ എന്താ പൊളിറ്റീഷ്യൻസ് ഒക്കെ നടത്തുന്ന അലിഗേഷൻസും അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ഒക്കെ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉണ്ടല്ലോ, ഒരു ഇലക്ഷൻ ഒക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് ഏഹ് അണികളെ എന്തൊക്കെയോ പറഞ്ഞ് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റേറ്റ്മെന്റുകൾ, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകളൊക്കെ കൊടുക്കുന്നതായി എനിക്ക് തോന്നി. ബൈജു അതിനകത്ത് പറയുന്ന ഒരു വരിയുണ്ട്, അതായത് ബൈചുങ് ഭൂട്ടിയയ്ക്ക് അന്നത്തെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എന്തോ പുള്ളിക്ക് ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോ അതോ എന്തോ പുള്ളിക്ക് അത്ര പുള്ളിയുടെ ഹെൽത്ത് അത്ര മെന്റൽ ഹെൽത്ത് അത്ര ശരിയല്ലെന്നോ അങ്ങനെയൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് ആളെപ്പോഴും ഫെഡറേഷനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതാ ഇതാണ് ഇതാണ്. അപ്പോ എങ്ങനെയൊക്കെയാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു, അതിൽ പുള്ളി പറയുന്നത് നോർത്ത് ഈസ്റ്റ്, അതിനകത്ത് വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നോർത്ത് ഈസ്റ്റ് പ്ലേയേഴ്സ് ആണ് കൂടുതലും ഇന്ത്യൻ ഫുട്ബോൾ സ്ക്വാഡിലേക്ക് വരുന്നത്. അപ്പൊ അവർക്കൊക്കെ നീളം ഭയങ്കര കുറവാണ്, ഹൈറ്റ് ഒക്കെ കുറവായതുകൊണ്ട് അത് ടീമിനെയും ടീമിന്റെ ഇമ്പ്രൂവ്മെന്റിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് രാജസ്ഥാനിൽ നിന്ന് കുറച്ച് പേരെ ഇറക്കാൻ പോവാണ്, അതിന് പണം ചെലവാക്കണമെന്നൊക്കെ പറയും. ഇങ്ങനെ എന്ത് ഉദ്ദേശിക്കുന്നത്? ഈ പുള്ളിക്ക് അറിയാവോന്ന് എനിക്ക് അറിയില്ല, നീളത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. അർജന്റീനയിൽ ഒരു പുള്ളിക്കാരനുണ്ട്, പേര് ലയണൽ മെസ്സി. പുള്ളിയുടെ ഹൈറ്റ് ഏഹ് അറിയാലോ. അപ്പൊ ആ പുള്ളിയൊക്കെ ആ ഹൈറ്റ് വെച്ചിട്ട് എങ്ങനെയാ അപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്? പോട്ടെ, ഇനിയിപ്പോ അർജന്റീനയ്ക്കോ മെസ്സിയോ ഒന്നും നോക്കി പോകണ്ട, നമ്മുടെ ജപ്പാൻ എടുത്താൽ മതി. പിന്നെ അവന്മാരെന്ത് തീ കളി കളിക്കുന്നത്, അവന്മാരൊക്കെ ചെറിയ എന്താ പറയാ, അവരുടെയൊക്കെ ഹൈറ്റ് ഏത് വഴിക്കാണ്? ഇപ്പം ഹൈറ്റ് ഒക്കെ ആണോ ഒരു പ്രശ്നം ഒരു ഫുട്ബോൾ ടീമിന്റെ? ഇവിടുത്തെ ഗ്രാസ് റൂട്ടും ഇവിടുത്തെ എന്തിന് മാനുലോ മാർക്കസ് ഇന്ത്യയിൽ ഇന്ന് ഉള്ള ഏറ്റവും ബെസ്റ്റ് കോച്ച് ആളാണ്. അപ്പം ഇന്ത്യയിലുള്ളതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ I S എല്ലിൽ ഇപ്പൊ കറന്റ് ഇന്ത്യയിൽ ഉള്ള I S L ഉള്ളതുകൊണ്ട് I S L ഗോവയെ കോച്ച് ചെയ്യുന്നതുകൊണ്ട് ആളിവിടെ ഉണ്ട്. അപ്പോൾ ആള് ഹൈദരാബാദിനെ കോച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഹൈദരാബാദ് ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ച് കപ്പടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടി നമ്മൾ ചർച്ച ചെയ്യായിരുന്നു, ഈ മാനുലോ മാർക്കസ് പുള്ളി കൊള്ളാം, പുള്ളി അടിപൊളി ഒരു മാനേജറാണ്, ആളിനെ നമ്മുടെ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ടീമിന് ഭയങ്കര ഗുണം ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു സത്യം എന്ന രീതിക്കാണ് വന്നിരുന്നത്. അപ്പോൾ മാനുലോ മാർക്കസ് ഇന്ത്യയുടെ നാഷണൽ സ്ക്വാഡിൽ കോച്ചായിട്ട് മാനേജറായിട്ട് എത്തുന്നു. പക്ഷെ ആളിന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ആള് നിൽക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ മന്ത് ലാസ്റ്റോട് കൂടി പുള്ളി ഇറങ്ങും. അപ്പോ കാരണം ഇവിടുത്തെ ഫെഡറേഷന്റെ ലീലാവിലാസങ്ങൾ അമ്മാതിരിയാണല്ലോ. അസ്ട്രോളജിയർ ടീം ഇലവൻ പ്രഖ്യാപിക്കുക, ടീം പ്രഖ്യാപിക്കുക, അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഒരു എന്താ പറയുക, ഒരു മാനേജർക്ക് എന്ത് സ്ഥാനം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള എന്താ പറയാ പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പം I S എല്ലിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു എഗ്രിമെന്റിന്റെ പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ എപ്പോഴേ സോൾവ് ചെയ്യണ്ടേ? കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം ജൂണായി, ജൂണ് കഴിയാറായി, ഇപ്പൊ ജൂലൈയിൽ ഡ്യൂറൻഡ് കപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഡ്യൂറൻഡ് കപ്പിന് നമുക്ക് ഇപ്പൊ ടീമുകൾക്ക് പങ്കെടുക്കണ്ടേ? ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനൊക്കെ ആണെങ്കിലും ഇവിടുന്ന് പങ്കെടുക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ട്രാൻസ്ഫർ വിൻഡോ നമുക്ക് പ്ലേയേഴ്സിനെ, നമ്മൾ കുറെ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്തു. അപ്പൊ പുതിയ പ്ലേയേഴ്സിനെ നമ്മൾ കണ്ടെത്തണം, വാങ്ങണം. അപ്പം ഞാൻ ഇപ്പൊ അറിഞ്ഞത് വെച്ചിട്ട് എഫ് എസ് ഡി എൽ എല്ലാ ക്ലബ്ബുകൾക്കും കൊടുത്തിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് എല്ലാ പ്രോസസ്സുകളും I S L ഇപ്പൊ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ I S L ഇല്ലെങ്കിൽ ഇവര് ടീം ബിൽഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, അതിന് വേണ്ടിയിട്ട് മുടക്കുന്ന ക്യാഷ് വേസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എല്ലാ പ്രോസസ്സും സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ഫ്രീസ് ആയി നിൽക്കുകയാണ് ശരിക്കും. അപ്പൊ എപ്പോഴാണ് ഇപ്പൊ ടീമൊക്കെ ബിൽഡ് ചെയ്തെടുക്കുന്നത്? ഓരോ എല്ലാവരും I S L കളിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ടീം ബിൽഡ് ചെയ്യണ്ടേ? അപ്പൊ അതിനൊക്കെയുള്ള സമയം ഇനി എവിടെയാണ്? എത്രയും വേഗം ഇതൊക്കെ സോൾവ് ചെയ്യേണ്ട കേസുകളല്ലേ? ഇവരെന്താണ് ഇമാതിരി പരിപാടി കാണിക്കുന്നത്? ഇവര് ഈ പറയുന്ന ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂ എന്നുള്ളതാണെങ്കിൽ ഒരിക്കലും ഇവിടെ ഫുട്ബോൾ വളരാൻ പോകുന്നില്ല. ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത് ഭയങ്കര ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ ലോകോത്തര ലോകത്തിൽ മുഴുവൻ അറിയപ്പെടാൻ നമുക്ക് അല്ലെങ്കിൽ ലോകത്തിന് മുന്നിലേക്ക് ഇറങ്ങി ചെല്ലാൻ കിട്ടുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. It's A world game. അപ്പോൾ അതിനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഒരു രാജ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും പല കാര്യങ്ങളും നമുക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വരും. അപ്പോൾ ഇത് സ്പോർട്സ് അല്ലേ? അപ്പൊ ഇതില് വേണ്ട നടപടി നേരത്തെ എടുക്കണം. ഇത് ഇത് ശരിക്കും പറഞ്ഞാല് ഫെഡറേഷന്റെ വീഴ്ച തന്നെയാണ്, ഫെഡറേഷന്റെ കയ്യിൽ നിന്ന് വരുന്ന വീഴ്ച. ഇത് നമ്മളിത് വെറുതെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് ഹാഷ്ടാഗ് ക്യാമ്പയിനിങ്ങും അതേപോലെ പ്രതിഷേധങ്ങളും ഒക്കെ ആരംഭിക്കേണ്ട സമയമാണിത്. ഈ സമയത്താണ് ഇതൊക്കെ വേണ്ടത്. ഇപ്പൊ മഞ്ഞപ്പടയാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി ആണെങ്കിലും അതുപോലെ വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂ ആണെങ്കിലും അങ്ങനെ ഇന്ത്യൻ ഇന്ത്യയിലുള്ള എല്ലാ ക്ലബ്ബുകളുടെയും ഫാൻസ് വിങ്ങുകളൊക്കെ ഒന്നിച്ച് നിന്ന് ഒരു ക്യാമ്പയിനിങ് ഒക്കെ നടത്തേണ്ട സമയമായിരിക്കുന്നു ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ I S എല്ലിന്റെ ഈ പ്രശ്നം മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഈ നൂറ്റി ഇരുപത്തി ഏഴാം റാങ്കിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നാണക്കേടാണിത്. അപ്പൊ ഫുട്ബോൾ ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ലീപ്പിംഗ് ജയന്റ് ഇപ്പൊ ഉണരും ഇപ്പൊ ഉണരും എന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ അത് ഉറക്കത്തോട് ഉറക്കം തന്നെയാണ്. അപ്പൊ അത് നമ്മൾ മഞ്ഞപ്പടയൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ ഭയങ്കര വലിയ പ്രതിഷേധമാണ് ടീമിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്, ടീമിന്റെ മാനേജ്മെന്റിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്, സോറി ടീമിനെതിരെ അല്ല മാനേജ്മെന്റിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ശരിക്കും എല്ലാവരും അതിൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, അത് ആവശ്യമുള്ള കാര്യമായിരുന്നു. അത് മഞ്ഞ നമ്മള് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടത് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കൂടി നമ്മൾ ഇതെല്ലാം ചെയ്യണം. നമ്മൾ ഓരോ ഫാൻസും, അത് മഞ്ഞപ്പട മാത്രമല്ല, ഇനിയിപ്പോ ഏതെല്ലാം ക്ലബ്ബ് ടീമിന് ഏതെല്ലാം ഫാൻസ് വിങ്ങുകൾ ഇന്ത്യയിലുണ്ടോ എല്ലാവരും ഇതിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്, എല്ലാവരും ക്യാമ്പയിനിങ്ങിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം മുന്നിട്ടിറങ്ങണം. അത് ശരിക്കും പറഞ്ഞാൽ തെരുവിൽ ഇറങ്ങി സമരം ചെയ്യണം. അതിനുള്ള ഒരു പരിപാടി ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ. എന്നാലും ബൈജും ബൂട്ടിയൊക്കെ വോട്ട് ചെയ്യാതെ ആളിനൊന്നും വേണ്ടെന്ന് വെച്ച ആളുകൾക്കൊക്കെ ഭയങ്കര സല്യൂട്ട്. ബയണൊക്കെ വന്ന് ഒരു ഏതാ മറ്റേ ഈ സെന്റ് ഓഫ് മാച്ച് ഒക്കെ കൊടുത്ത ഒരു മനുഷ്യനാണ് അവൻ. അപ്പൊ ആ ഒരു പൊളിറ്റിക്സ് ആണ്, പൊളിറ്റിക്സ് പൊളിറ്റിക്സ് പൊളിറ്റിക്സ്. ഈ പൊളിറ്റിക്സ് ഇത്ര ഇങ്ങനെ നിൽക്കുന്നിടത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അപ്പോ എന്തായാലും I S L ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്കറിയില്ല ശരിക്കും. I S L ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നെക്സ്റ്റ് ഒരു സീസൺ എന്തായി തീരും എന്നുള്ളത് അറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരിക്കാം.
പ്രതിഷേധങ്ങളൊക്കെ ആരംഭിക്കേണ്ട സമയമാണിത്. ആരംഭിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. Thank you.